ഇത് എൻ്റെ കഥയാടാ. ഈ കഥയിലെ നായകൻ ഈ ജോർജ് സാറാടാ. എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എൻ്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം. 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 കൺമണി പൂവേ, കണ്ണാടി പൂവേ, കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ, പാറും പൂമ്പാറ്റേ, കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ. കിളിപ്പൂമകളെ നീയലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്. ഉം. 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 ഈ കഥയിലെ നായകൻ ഈ ജോർജ് സാറാടാ. നമുക്ക് ഈ ജോർജ് സാറിനെ മറക്കാൻ പറ്റുമോ? എനിക്ക് ഒന്നുകൂടി കാണണം ജോർജ് സാറിനെ. നമ്മുടെ പ്രകാശ് വർമ്മയെ എനിക്ക് ഒന്നുകൂടി കാണണം. സത്യത്തിൽ മോഹൻലാലിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മോഹൻലാലിനെ വെട്ടണ അഭിനയം. ജോർജ് സാറിനെ ഒന്നുകൂടി കാണണം നമുക്ക്. മോഹൻലാലും ശോഭനും അടിപൊളി പടം. ഞാൻ ഇത് നിങ്ങളെ റിവ്യൂ ഒന്നും പറയണല്ല കേട്ടോ, പക്ഷേ എനിക്ക് മനസ്സിലങ്ങ് ഇഷ്ടപ്പെട്ടു പോയ ഒരു പടമാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പോയി കാണാൻ പോണേ. എല്ലാവരും പോര്, ലുലുമോളിലുണ്ടാവും. നാളെ നമുക്ക് ലുലുമോളിൽ കാണാം. എല്ലാവരും പോര് കേട്ടോ. എല്ലാവരും കൂടെ ഒന്നുകൂടി കാണണം. കണ്ടവർ, കാണാത്തവരുണ്ടാവില്ല, എല്ലാവരും ഒന്നുകൂടി കണ്ടേക്ക്. നമ്മുടെ മോഹൻലാലിനെ, നമ്മുടെ ജോർജ് സാറിനെ, നമ്മുടെ പപ്പു, പപ്പുവിൻ്റെ മോന പോരാ, അതാ അടിപൊളി, അയാളും അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ അല്ലേ? ബായ്.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ.